ആർ ബി സനൂപ് തുടരുന്നുണ്ട്. സനൂപ്, ഇതിലിപ്പോൾ ഈ സർക്കാരിന്റെ റോൾ എന്താണെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിന് എന്തു മറുപടിയാണ് ഇന്ന് സർക്കാർ നൽകിയത്? ഒപ്പം ആരൊക്കെയാണ് ക്ഷണിച്ചത് എന്ന ഒരു ചോദ്യം ചെറിയൊരു ആശങ്ക ഉണ്ടാക്കിയിരുന്നു. കാരണം ഒരുപാട് വി വി ഐ പിസിനെ നിലവിൽ ക്ഷണിച്ചു കഴിഞ്ഞു. ആ വി വി ഐ പിസിനെയൊക്കെ എങ്ങനെ പരിഗണിക്കും എന്നുള്ള ഒരു ചോദ്യം പ്രധാനപ്പെട്ടത്. ഇപ്പോൾ സാധാരണക്കാർക്കും അതിനകത്ത് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ സാധാരണക്കാരെയും വി ഐ പിസിനെയും ശബരിമല ആക്ഷൻ പ്ലാനിനെ കുറിച്ചൊക്കെ നിർണായകമായ അഭിപ്രായ രൂപീകരണം നടക്കുന്നൊരു വേദിയും കൂടിയാണല്ലോ. അവിടെ വി വി ഐ പിസ് തന്നെയാണ് വരേണ്ടത്. സാധാരണക്കാർക്കും വരാം, അവർക്ക് അഭിപ്രായം പറയാം. പക്ഷേ അതിനകത്തൊരു കൃത്യമായ ചിട്ടവട്ടം വേണ്ടി വരും. അപ്പോൾ അക്കാര്യത്തിൽ ഇന്നത്തെ ഇന്നത്തെ പുതിയ നിർദ്ദേശങ്ങൾ ഒരു ഒരു നിമിഷം, അനിൽകുമാർ വീണ്ടും ടെലിഫോൺ ലൈനിൽ വന്നിട്ടുണ്ട്. ശ്രീ അനിൽകുമാർ, ഇന്നലെ കോടതി ചോദിച്ച ചോദ്യങ്ങൾ പ്രസക്തമായിരുന്നു. അത് സർക്കാരിന്റെ റോൾ എന്താണ്, ആരൊക്കെയാണ് നിലവിൽ ക്ഷണിച്ചത് എന്ന ഒരു ചോദ്യമായിരുന്നു. ഇന്നിപ്പോൾ അതിന് കൃത്യമായി മറുപടി നൽകി. അത് സാധാരണക്കാർക്കും അതിനകത്ത് പങ്കെടുക്കാം, ദേവസ്വമോ സർക്കാരോ അതിനകത്ത് പണം ചെലവിടുന്നില്ല എന്നൊക്കെ ഇന്നിപ്പോൾ മറുപടി നൽകിയതിനു ശേഷം പരിപാടി നടത്താനുള്ള ഒരു അനുമതി ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടെടുത്ത പ്ലാനിങ്, അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ രൂപരേഖ, ആ രൂപരേഖയിലൊക്കെ ഇന്നത്തെ കർശന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും പൊളിച്ചുപണി വേണമോ, അതോ ഈ നിർദ്ദേശങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഒരു ഇത്തരത്തിൽ വിമർശനങ്ങൾക്കിടയില്ലാത്ത വിധം തന്നെയായിരിക്കും ഇതിന്റെ ഒരു പ്ലാനിങ് പോവുക?
ആഗോള അയ്യപ്പസംഗമം മുടക്കാൻ ആഗ്രഹിച്ചിരുന്ന കുറേയേറെ ആളുകൾ വ്യാജമായ അടിസ്ഥാനത്തിൽ ചില പരാതികളുമായിട്ട് പോയി. ആ കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ayyappa sangamam തടയണം, ഇതൊരു രാഷ്ട്രീയ പ്രക്രിയയാണ്, ഇതായിരുന്നു വാദം. എന്തായാലും ബഹുമാനപ്പെട്ട കോടതി അവരുടെ വാദം തള്ളി. ആ വാദം വസ്തുതാപരമല്ല. ആർ എസ് എസ് മുന്നോട്ട് വെച്ച ആർ എസ് എസുകാർ ചില പിടിയാളുകളെ കൊണ്ട് നൽകിയിട്ടുള്ള കേസ് കോടതി തള്ളിക്കളഞ്ഞു, ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ayyappa sangamam എങ്ങനെ നടക്കുന്നതിനെ കുറിച്ച് സംസ്ഥാനത്തെ ഗവൺമെന്റിനും ദേവസ്വം ബോർഡിനും നല്ല ധാരണയുണ്ട്. ഒന്ന്, ദേവസ്വം ബോർഡിന്റെ എഴുപത്തഞ്ചാം വാർഷികമാണ്. അതിന്റെ നിരവധി പരിപാടികളിൽ ഒന്നാണ് ayyappa sangamam. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, അത് ദേവസ്വം ബോർഡ് നടത്തുന്നത് എങ്ങനെയാണെന്ന് നേരത്തെ വ്യക്തത വരുത്തിയിട്ടുള്ളതാണ്. ശബരിമലയായി ബന്ധപ്പെട്ട് ധാരാളം ഭക്തന്മാർ അവിടെ വിവിധ കാര്യങ്ങൾ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. സ്വാഭാവികമായി ഇക്കാര്യത്തിലും അവരുടെ സഹായം തേടിക്കൊണ്ടാണ് ഞങ്ങൾ നടത്തുന്നതെന്ന് തുടക്കം തന്നെ സർക്കാർ വ്യക്തമാക്കി. ഇതിൽ യാതൊരു പണത്തിലും സർക്കാരിനിപ്പോ ഇല്ല, ദേവസ്വം ബോർഡിനിപ്പോ ഇല്ല. ആ ക്ഷേത്ര വികസനത്തിൽ താല്പര്യമുള്ളവർ സഹായിക്കാൻ വരുന്നു. മൂന്നാമത്, ഒരു പോർട്ടലിൽ ഇതുമായി ബന്ധപ്പെട്ട് രജിസ്ട്രേഷൻ നടത്തി. ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലെയും സർക്കാരുകളെ അറിയിച്ചു. വിദേശത്തു നിന്നും സ്ഥിരമായിട്ട് വരുന്ന ആളുകളുണ്ട്, അവരുടെ സഹായം തേടി. അവർക്ക് എട്ടും പത്തും കൊല്ലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നവർക്ക് രജിസ്റ്റർ ചെയ്ത് വരാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തു.
പിന്നെ അങ്ങനെ വരുമ്പോൾ പമ്പ എന്ന് പറയുന്നത് ശുദ്ധിയായ പമ്പയാണ്, ക്ലീൻ പമ്പയാണ്. കേരളം മുഴുവൻ ക്ലീനാണ്. പിന്നെ എങ്ങനെയാണ് പരിസ്ഥിതി സൗഹൃദം അല്ലാതെ നടത്തുന്നത്? ഹരിത കേരളത്തിന്റെ ഇന്നത്തെ കേരളത്തിനകത്ത് പരിസ്ഥിതി സൗഹൃദമല്ലേ? അത് കോടതി പ്രത്യേകം പറഞ്ഞു എന്നുള്ളത് സന്തോഷകരമാണ്. പക്ഷെ പറഞ്ഞില്ലെങ്കിലും സർക്കാരിന്റെ നയം അതാണല്ലോ, എല്ലാ പൊതുപരിപാടിയും പരിസ്ഥിതി സൗഹൃദമായിട്ട് നടത്താനാവും. ഇതിന് കണക്കുണ്ടാവുന്ന വെച്ചാൽ ഏതിനാണ് ഈ സർക്കാരിന്റെ കാലത്ത് കണക്കില്ലാത്തത്? ഹൈക്കോടതി ഇപ്പോൾ എല്ലാ കാര്യത്തിലും സർക്കാർ കൃത്യമായിട്ട് ടെൻഡർ വിളിച്ച് കണക്കോടുകൂടി ചെയ്തു എന്നല്ലേ ഇതുവരെയുള്ള എല്ലാ വിധികളും. അപ്പൊ എല്ലാ കാര്യത്തിലും സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെയും നിലപാടുകളെ ശരിവെച്ചിരിക്കുന്നു.
ശരി
പിന്നെ ആളുകൾ ഈ അയ്യപ്പ സംഗമത്തെ വിവാദത്തിലാക്കാൻ ഇറങ്ങി തിരിച്ച എല്ലാവർക്കുമുള്ള തിരിച്ചടിയാണ്. ഇതിനോട് പുറംതിരിച്ചിരുന്ന പ്രതിപക്ഷം കണ്ണു തുറന്ന് കാണണം.
ശരി
ഇനിയെങ്കിലും വി ഡി സതീശനോട് സഹകരിക്കണം, യു ഡി എഫിനോട് സഹകരിക്കണം.
തീർച്ചയായും
അതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. വർഗീസ് സഹകരണം ആവശ്യമില്ല.
തീർച്ചയായും ദേവസ്വം ബോർഡ് മുൻ അംഗം അജയ് തറയിൽ, കോൺഗ്രസ് നേതാവ് ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അജയ് തറയിൽ, അയ്യപ്പന്റെ പേരിൽ നടക്കുന്ന കച്ചവടമാണിത്, പൂർണ്ണമായും രാഷ്ട്രീയ സംഗമമാണ്, ഒപ്പം സനാതനധർമ്മത്തെ തുടച്ചു നീക്കണമെന്ന നിലപാടുള്ള സർക്കാരാണ് സംഗമം നടത്തുന്നത് എന്നൊക്കെയായിരുന്നു ഹർജിക്കാരുടെ വാദം. ആ ഹർജിക്കാരുടെ വാദങ്ങളെയെല്ലാം പൂർണ്ണമായും തള്ളിയിരിക്കുന്നു ഹൈക്കോടതി. ഈ അയ്യപ്പ സംഗമം നടത്താനുള്ള അനുമതി നൽകിയിരിക്കുന്നു. ഇനിയെങ്കിലും ഇപ്പോൾ അനിൽകുമാർ പറയുന്നത് പോലെ ആ പരിപാടിയുമായി സഹകരിച്ചുകൂടെ പ്രതിപക്ഷത്തിനും കോൺഗ്രസിനും?
ഈ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തത് ഞങ്ങളുമായിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഹൈക്കോടതി പറയുന്നതല്ലല്ലോ ഞങ്ങൾ കേൾക്കേണ്ടത്. ഞങ്ങൾക്ക് ചില നിലപാടുണ്ട്. ഈ ayyappa sangamam എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളെ ഹിന്ദു ഹിന്ദുക്കളായ ഭക്തരായ അയ്യപ്പ ഭക്തരായ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു അഭ്യാസമാണ്. ഇവർക്ക് എന്ത്, ഞാൻ ചോദിക്കട്ടെ, ഒരു ഇവർ ഈശ്വര പ്രാർത്ഥന എഴുന്നേറ്റ് നിൽക്കാത്ത ഒരാള് ഒരു അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അവിടെ ഒരു ഗണപതി ഹോമം നടത്തിയിട്ട് വേണം തുടങ്ങാൻ, അവർക്ക് കഴിയുമോ? അപ്പോൾ നിരീശ്വരവാദികളായ നാസ്തികരായ ഒരുപറ്റം ആളുകൾ വന്നിരുന്ന് ഇവിടെ ആഗോള ayyappa sangamam നടത്തി അവിടെ എന്ത് ഇവിടെ ഉണ്ടാക്കുമെന്നാണ് ഇവർ പറയുന്നത്? എന്താണ് ഇവർക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്, അവിടെ സൃഷ്ടിക്കാൻ കഴിയുന്നത്? ശബരിമലയിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി, മൂന്നാല് വർഷമായി ശബരിമലയിലെ അയ്യപ്പന്മാരുടെ വരവ് തടയാൻ വേണ്ടി വെർച്വൽ ക്യൂ ഉണ്ടാക്കുന്നു, വെർച്വൽ ക്യൂ നിർത്തലാക്കുന്നു. ഈ ഇതുപോലെ ധാരാളം പ്രതിസന്ധികൾ അയ്യപ്പന്മാർക്കുണ്ടാക്കുന്നു. അതുപോലെ അയ്യപ്പന്മാരെ കടത്തിവിടാതെ കേരളത്തിലെ പല വിവിധ ഭാഗങ്ങളിൽ വെച്ച് അയ്യപ്പ അയ്യപ്പന്മാര് വാഹനങ്ങൾ തടയുന്നു. അങ്ങനെ ഞങ്ങളുടെയൊക്കെ കാലത്ത് ഒന്നൊന്നര കോടി അയ്യപ്പന്മാർ വന്നിരുന്ന ശബരിമലയിൽ ഇപ്പോൾ ഈ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പറയുന്നത് കഴിഞ്ഞ വർഷം എഴുപത്തി ഒന്ന് ലക്ഷം ആളുകൾ വന്നു എന്നാണ്. അപ്പോൾ അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണം കുറച്ചിരിക്കുകയാണ് ഇവര്. ആ ശബരിമലയുടെ എല്ലാ വികസനങ്ങളെയും തകർത്തുകൊണ്ട് എന്ത് വികസനമാണ് അവിടെ നടത്തിയിട്ടുള്ളത് ഇവർ? എന്ത് വികസനമാണ് നടത്തിയത്? അവിടെ ഒരു ചുക്കും ചെയ്തിട്ടില്ല.
ഒരു അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഒരു വിധിവെക്കാൻ ഇടം പോലും ശബരിമല ഉണ്ടാക്കിയിട്ടില്ല. നിലയ്ക്കൽ അയ്യപ്പ ഭക്തന്മാർക്ക് താൽക്കാലിക സങ്കേതമാണ്, ഒരു ബ്രേക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ കുറെ സങ്കേതം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു. ഒരു ഒരാൾക്ക് പോലും കിടക്കാൻ കഴിയുന്ന ഒരു സൗകര്യം അവിടെ ഉണ്ടാക്കിയിട്ടില്ല.
ശരി.
അപ്പോൾ ഈ വെറുതെ ഇത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഇപ്പോൾ നവംബർ പത്താം തീയതിക്ക് മുമ്പായി ഈ പ്രസിഡന്റ് മാറാൻ പോവുകയാണ്. ആ പ്രസിഡന്റ് മാറുന്നതിന് മുമ്പ് എങ്ങനെയൊക്കെ പിടിച്ചു മാറ്റി.
ശരി
ഞാൻ ചോദിക്കട്ടെ, ഈ അയ്യപ്പ സംഗമത്തിന്റെ ഫണ്ട് ഏത് ഫണ്ടാണ് ഇവർ ഉപയോഗിക്കാൻ പോകുന്നത്? ഞങ്ങൾക്കറിയണം. ദേവസ്വം ബോർഡിന്റെ ഫണ്ടാണോ, ഗവൺമെന്റ് ഫണ്ടാണോ? ഇവിടെ ദക്ഷിണേന്ത്യയിൽ മുഴുവൻ നടന്ന് കോടിക്കണക്കിന് രൂപ പിരിച്ചിരിക്കുകയാണ് അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞിട്ട്.
ശരി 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 വ്യക്തമാണ് വ്യക്തമാണ്. സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ ഇടപെടുന്നു. നന്ദി ശ്രീ അജയ് തറയിലൊപ്പം അഡ്വക്കേറ്റ് അനിൽകുമാർ. എന്തായാലും കോടതി അനുകൂലമായൊരു നിലപാടെടുത്തോട്ടെ, കോടതി അനുമതി നൽകിക്കോട്ടെ, പക്ഷേ ഇതിന്റെ പിറകിൽ രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പുമാണ് എന്ന ഞങ്ങളുടെ വാദം ഉയർത്തിക്കൊണ്ടേയിരിക്കും എന്ന സമീപനമാണ് ഇപ്പോഴും യു ഡി എഫും കോൺഗ്രസും സ്വീകരിക്കുന്നത്. അതാണ്.